എന്റെ പൊന്നെ. ആ ചേട്ടൻ കൈ നോക്കട്ടെ നോക്കട്ടെ.
എന്തേ എന്തേ ആ അതെ അതെ, പുഷപ്പ് എടുത്തിട്ട് ഇതേപോലെ ഇടിച്ചിട്ടു.
നിരന്തരമായി ഇടിച്ചിടിച്ച് ഇങ്ങനെ ആയില്ലേ? നോ പുഷപ്പ് പുഷപ്പ് എത്ര പുഷപ്പ് ചെയ്യും?
പുഷപ്പ് ഞാൻ ആ ആ പുഷപ്പ് നാലായിരം ചെയ്യും. ഇപ്പൊ ഒരു മിനിറ്റിൽ അമ്പതെണ്ണം, ഒരു മിനിറ്റിൽ അര മിനിറ്റിൽ അമ്പതെണ്ണം അടിക്കുക, ഫുൾ പുഷപ്പ്.
അര മിനിറ്റ് അമ്പതെണ്ണോ ഫുൾ പുഷ്. ആ
പിന്നെ സ്റ്റീൽ ഗ്ലാസ്മ പുഷപ്പ് എടുക്കും.
സ്റ്റീൽ ക്ലാസ്സിലോ?
ആ മൂന്ന് സ്റ്റീൽ ഗ്ലാസ്മ പുഷപ്പ് എടുക്കും. പിന്നെ ഒരു മിനിറ്റില് നാനൂറ്റമ്പത് വെട്ടും കൈ കൊണ്ട്. ഇതും ഇങ്ങനെ ഇങ്ങനെ നിട്ട് കണ്ടോ, ഇത് ഇങ്ങനെ അത് നിലത്ത് വെച്ചിട്ട് കേട്ടാ.
കാണിച്ചു കാണിച്ചു കാണിച്ചേ.
ആ പിന്നെ ഇത് അതായത് ഗിന്നസിൽ കയറിയുള്ളത് നൂറ്റി ഇരുപത്തഞ്ച് വട്ടം വെച്ചിട്ട് അത് ഇങ്ങനെ അടിച്ചിട്ട് ഇതുണ്ട്.
നിലത്ത് വെക്കണം അല്ലേ? സിലിണ്ടർ നിലത്ത് വെക്കണം അല്ലേ?
ഇത് ഒരു മിനിറ്റിൽ ഞാൻ മുന്നൂറ് വട്ടം ചെയ്യും ഇങ്ങനെ.
മുന്നൂറോട്ടം ചെയ്യല്ലേ?
ആ അതുപോലെ
കൈ നോക്കട്ടെ അവിടെ. ഒരു കുഴപ്പമില്ല. ഓ ചെറുതായിട്ട് ചുമന്നില്ലേ ഇവിടെ അല്ല.
ഇല്ലില്ലേ, അത് ചോക്ക്, അത് നമ്മൾ ഭിത്തിമ ചെയ്യുന്ന. പിന്നെ ഇത് ഇങ്ങനെ നിന്നിട്ട് ഇതുകൊണ്ട് ചെയ്യും കേട്ടോ.
നിക്കട്ടെ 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 നിക്കട്ടെ. ചേട്ടാ, ചേട്ടന്റെ പ്രായം എത്ര ഇപ്പം?
എൻ്റെ അമ്പത് വയസ്സ്, അമ്പത്തൊന്നാമത്തെ വയസ്സാവാൻ പോള.
അമ്പത്തി ഒന്നാമത്തെ വയസ്സ്. കാരണം ഇപ്പോഴത്തെ പല ആൾക്കാരും ഇപ്പൊ നടക്കാൻ തന്നെ ബുദ്ധിമുട്ടുന്നു. ആ സമയത്ത് ചേട്ടൻ ഇങ്ങനെ ഗ്യാസ് സിലിണ്ടറും തേങ്ങയൊക്കെ അടിച്ചു പിടിച്ചോണ്ടിരിക്കുവാണല്ലേ?
അതെ, എനിക്ക് സിനിമയിൽ അഭിനയിക്കുന്ന സി
ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? സിനിമയിൽ അഭിനയിക്കും. ഈ ഇടയ്ക്കാണ്ട് എവിടെ കൊണ്ട് പോയെന്ന് പറഞ്ഞ കേട്ടായിരുന്നു.
ആ ഞാൻ എന്നെ ഒരാൾ വിളിച്ച്, ശ്യാമെന്ന് പറഞ്ഞ ഒരാൾ വിളിച്ചിട്ട് എന്നെ ട്രിച്ചി കുംഭകോണം എന്ന് പറഞ്ഞിട്ടൊരു ഷൂട്ടിങ്ങിന് വിളിച്ചു.
ആ
പോയി പാസ് എനിക്ക് അഭിനയിക്കുന്നു പറഞ്ഞിട്ട് പോയിട്ട് സ്റ്റണ്ട് ഡൂപ്പ് സ്റ്റണ്ട് ഭാഗം തരാന്ന് പറഞ്ഞിട്ട് ഡൂപ്പായിട്ട് വിളിച്ചത് വിളിച്ചത് അപ്പൊ അവിടെ പോയി ബസ് സ്റ്റോപ്പിൽ ഏഴ് മണിക്കൂർ ഇരുന്നു.
ഡൂപ്പായിട്ടാണ് വിളിച്ചതില്ലേ? ആ ആ
എന്നിട്ട് അവിടെ പോയി പാസ്സായി പോന്നു. ഒരു മാസത്തിനുള്ളിൽ വിളിക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചില്ല അവര്, വിളിച്ചില്ല.
ഇതുവരെ വിളിച്ചില്ലേ? ചീറ്റ് ചെയ്തോ?
അത് എന്താ കേസ് എന്ന് പറഞ്ഞൂടാ. നമ്മളെ എന്തോരം കഷ്ടപ്പെട്ടിട്ടാ പോയിന്നറിയോ സിനിമയിൽ അഭിനയിക്കുന്ന ഇത്.
ഏറ്റവും വലിയ ആഗ്രഹം ഒരു സിനിമയിൽ അഭിനയിക്കുക, അതാണ് അല്ലേ?
ആ ഫൈറ്റ് അങ്ങനെയൊക്കെ ആകെ.
ഫൈറ്റാണ് ഏറ്റവും ഇൻട്രസ്റ്റ് ഇല്ലേ?
ആ ഫൈറ്റ് നമ്മള് ബാബനിലും അതുപോലെ
ആള് ഭയങ്കര ലുക്ക് ആട്ടോ. അതാ ഒന്ന് തിരിയാ ചെറുതായിട്ടൊന്ന് കണ്ടോ, മുടിയൊക്കെ ബാക്കിലോട്ട് നീട്ടി വളർത്തി താടി, ഈ താടി കൊണ്ട് എന്തൊക്കെ ചെയ്യുമെന്നൊക്കെ പറഞ്ഞ കേട്ടായിരുന്നു.
താടി കൊണ്ട് ഞാൻ വണ്ടി വലിച്ചു.
വണ്ടി വലിക്കും.
ആ ചാറ്റർ വലിച്ചു.
ഏത് വണ്ടി? ട്രാക്ടറോ?
ആ അത് വലിച്ചു.
എന്തൊക്കെയാ കേൾക്കുന്നത്.
അത് ഇനി വേറെ പേടിക്ക് വേണ്ടിയിട്ടാണ് വളർത്തുന്നത്. അത് ഞാൻ ഇപ്പൊ പറയുന്നില്ല. ഹൈ സാധനം വലിക്കാനുള്ള പരിപാടിയല്ല തീരെ.
വേറെ ഇനി പല പല കാര്യം കയ്യിലുണ്ടല്ലേ?
ആ അത് ചെയ്യാൻ തന്നെയാ.
ഓക്കേടാ, നമ്മൾ അടുത്ത് എന്താണ് ചെയ്യാൻ പോകുന്നത്?
അടുത്തത് നമുക്ക് സ്റ്റീൽ സ്റ്റീൽ ഗ്ലാസ് പുഷപ്പ് എടുക്കണം.
ഈ ക്ലാസ് പേര് പറഞ്ഞില്ല, നമ്മുടെ സ്ഥലം പേര് പറഞ്ഞില്ല.
ആ എൻ്റെ പേര് തോമസ്, വരന്തരപ്പള്ളി പള്ളിക്കുന്ന്, പള്ളി പള്ളിക്കുന്ന് മരിയമല കപ്പേള.
വരന്തരപ്പള്ളി. ആ ആ ചേട്ടന്റെ പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് തോമസ്.
തോമസ് ചേട്ടാ, അന്നേരം നമ്മൾ പുഷപ്പ് ചെയ്താലോ? എങ്ങനെ സ്റ്റീൽ ക്ലാസ് ആണോ അതോ ഏത് വേണം?
ആ പുഷപ്പ് ചെയ്യാം, ഏത് വേണമെങ്കിലും സ്റ്റീൽ ഗ്ലാസ് മൂന്ന്.
നമ്മൾ ഈ ക്ലാസ് ഞാൻ ചെയ്യാം.
ആ പിന്നെ ഇനി വേണമെങ്കിൽ നമുക്ക് ഇതൊക്കെ എടുത്തിട്ട് ഒരു മിനിറ്റില് നാനൂറ്റമ്പത് വട്ടം വെട്ടും.
ഓക്കെ,
ഒരു മിനിറ്റില് വെട്ടും, നാനൂറ്റമ്പത് വട്ടം വെട്ടും.
നാനൂറ്റമ്പത് വട്ടം വെട്ടും കൈ കൊണ്ട്.
ഒരു ഗ്യാസ് കുറ്റി ആ കല്ലും വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ വെട്ടാം.
എടാ അടുത്തെന്താണ് ചെയ്യാൻ പോകുന്ന പറഞ്ഞേ? നിർത്താത്ത എന്തത്? പോവാ, നിക്കുന്നില്ല ഇവിടുത്ത്. ഏ പറഞ്ഞു തീർന്നില്ല.
കാലിക്ക് നന്നായി റൈസ് ചെയ്ത് കണ്ട അല്ലേ?
ഞാൻ ഈ ഇടയ്ക്ക് ഒരു സിനിമ കണ്ടിട്ടേ ഞാൻ ചുമ്മാ ഒന്ന് കാല് പൊക്കിയതാ, പക്ഷെ ഇവിടെ കയറി ഉളുക്കി പിടിച്ചായിരുന്നു നല്ല രീതി. പക്ഷെ ആ സ്ഥാനത്ത് ഇപ്പം അൻപത്തിയൊന്ന് വയസ്സുണ്ട്, എല്ലാം കാണിക്കുന്ന അത്ഭുതങ്ങൾ തന്നെയാ കേട്ടോ.
ഇതേ ഇതുമ്മ ദേ ഇതുകൊണ്ട് റിസ്റ്റ് കൊണ്ട് ഇടിക്കുക. നമ്മളെ ഇവൻ ചെയ്യുന്ന പോലെ തെങ്ങുമെല്ലാം ഇടിക്കുക. അവര് വാഴ ഇടിക്കുന്ന ഞാൻ കാലുകൊണ്ട് ഇടിച്ച് കാണിച്ചു തരാം. അടിച്ച് ഇതുകൊണ്ട് ഇടിച്ച് കാലുകൊണ്ട്
കാലുണ്ടോ തെങ്ങ അടിക്കുന്നത്? അല്ല, വാഴ അടിക്കുന്നത് തെങ്ങി, ഇപ്പൊ തെങ്ങിനകത്ത് ഇടിക്കാൻ പോവാണ്.
വാഴ ഇടിക്കുന്നത് തെങ്ങ് പിടിക്കുന്നത്. ആ ഇത് കേട്ടാ, സോറി, ഇതുകൊണ്ട് കേട്ടാ, ഇതുകൊണ്ടാണ് അടിക്കണേ കേട്ടാ, സില്ലുകൊണ്ട്.
ആ ഹാ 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 നല്ല പെയിൻ സാധനം ഇവിടെ അടിയുണ്ടോ? നല്ല പെയിനാണ്.
ആ ഇതേ അല്ലേ കണ്ടാ, ഇതുകൊണ്ടാണ് അടിക്കണേ കേട്ടോ, ഇതുകൊണ്ട്. പിന്നെ ഇതേ ഇത് കുഴപ്പമില്ല. ഇപ്പൊ നമ്മളെ കാല് പിടിച്ച് നിൽക്കുക കണ്ടാ, ഹൈ ഹൈ.
ആ ഓ
നമ്മളൊരു കാല് പിടിച്ച ഒരാള് കണ്ടാ, ഇപ്പൊ ഒരാള് കാല് പിടിച്ച് ഹൈ തിരിച്ചടിച്ചു.
ആ കാലെ പിടിച്ചേക്കുവാണ്. അടി കിട്ടിയാ തീർന്ന്, ആളുടെ കാര്യം തീർന്ന്.
ആ ആ പോലെ ചേട്ടാ അവിടെ നിന്നോ, മേത്തുള്ളിൽ അവിടെ നിന്നോ കണ്ടാ.
ആ ഹാ
ദേ
ഓക്കെ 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 ഓക്കെ. എന്നാ നിർത്താം നിർത്താം. ചേട്ടൻ കല്യാണം ക്ഷീണിച്ചു ചേട്ടാ, ഭയങ്കര ക്ഷീണിച്ച്.
ഇല്ലില്ലേ, ക്ഷീണമൊന്നുമില്ലേ?
ക്ഷീണമൊന്നുമില്ല.
ഏഹ് ഇനി വേറെ
ഏയ് ഇനിയുണ്ടോ?
One two three. ഇത് ബാക്കിൽ നിന്ന് അല്ല കേട്ടോ, അത് ഈ സാധനം കൊണ്ടുള്ള അലക്ക, അത് ശ്രദ്ധിച്ചു കൊടുത്തോട്ടെ. One two three four four. ഇനി നമ്മളെ വേറെ എല്ലാം ഉണ്ട്, കുറേ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമ്മളെ കത്തി കൊണ്ട് കുത്താൻ വന്ന് നോക്കിയാ, നമ്മളിങ്ങനെ നിൽക്കണ ഇത് നിന്നു.
ആ ഉം
ഇപ്പൊ ചേട്ടൻ ഇങ്ങനെ നിന്നു, ചേട്ടൻ നിന്നോ കൊള്ളില്ലേ, ചേട്ടൻ ഇങ്ങനെ നിന്ന് കണ്ടാ ഈ ഇതിലേക്ക് അലക്ക് കഴുത്തിലേക്ക്
ഉം ആ കത്തി വീശുന്നതിന് മുമ്പ് ആള് താഴെ വീഴൂലേ?
ആ കത്തി കത്തി വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോ എന്ത് ചെയ്യും, കത്തി വന്നു കഴിഞ്ഞാൽ വേണ്ട ഹൈ ഹൈ, അത് ശരിക്കും ഇതിൽ കിട്ടും, അടിക്കണ്ട.
സത്യം ഒരു കാര്യം ഉണ്ടാ, എനിക്ക് കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഈ കാലൊക്കെ വരുന്നേ ആ തുടക്കം ഒന്ന് കാണുന്നുണ്ട്, പിന്നെ കാണുന്നില്ല ക്ലൈമാക്സ് ഒന്നും. അത്രയും ഫാസ്റ്റ് ആട്ടോ.
പിന്നെ നമ്മളിങ്ങനെ വർത്തമാനം പറഞ്ഞ് കഴിച്ചാൽ ചെയ്യാൻ വല്ലവരും ഇടിക്കാൻ വെച്ചത് ഹൈ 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 പഞ്ച് അവന്റെ കഴിഞ്ഞു.
പഞ്ച് ആണ് കാര്യം കഴിഞ്ഞ്.
പിന്നെ ഇപ്പൊ ഇതിങ്ങനെ നിൽക്കണം കേട്ടോ.
ഉം.
അപ്പൊ നമ്മളിങ്ങനെ വന്ന് ഈ സാധനം ഇതിൽ കിട്ടും ചെയ്യും, ഇതിലേക്ക് കയറും ചെയ്യും.
ആ ഓ താടി ഇടിച്ച് മേലോട്ടും പോകും, ചെസ്റ്റ് ഇടിയും കൊള്ളും.
ഇതേ കണ്ടോ,
ആ കൊള്ളുന്നു കൊള്ളുന്നു കൊള്ളുന്നു. സ്പീഡായി കഴിഞ്ഞാൽ തീർന്നു കേട്ടോ. ഹാർട്ട് ഇതിപ്പോ നിൽക്കും.
അത് ഇതില് ഇതേ ഇത് കാണിച്ചു
ആ
കണ്ടോ, അത് ജസ്റ്റ് കയറി ഇങ്ങനെ കണ്ടോ, ഇതിലേക്ക് വന്നിട്ട് ഇതിലേക്ക് കയറും ചെയ്യും, ഇതിലേക്ക് കയറും.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇടിക്കത്തില്ല ഇടിക്കത്തില്ല ഉറപ്പാണ്, പക്ഷേ പേടി ചിലപ്പോ പറയാൻ പറ്റത്തില്ല. വാ നമുക്ക് നിർത്താം നിർത്താം നിർത്താം.
ഇല്ലേ കൊണ്ടു എല്ലിയ എല്ലിയ കൊണ്ടില്ല, ചെറുതേ ചെറുതേ.
ഇല്ല കൊണ്ടേയൊന്നുമില്ല,
അത്
ഞാൻ ഇവിടെ നിർത്തോട്ടെ ചേട്ടൻ, നിക്കത്തില്ല, ഞാൻ പിടിച്ചു നിർത്തുവാണ്. ഓക്കെ പോരെ.
അതുപോലെ വേറെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇനി
വർത്താനം ആയിക്കോട്ടെ, വർത്താനം പറഞ്ഞിരിക്കണ ജസ്റ്റ് ലീഗ് കയറും വർത്താനം.
ചേട്ടാ മതി ചേട്ടാ, എനിക്ക് മതി, എനിക്ക് വീട്ടിൽ പോണം, എനിക്ക് എന്റെ അമ്മയെ കാണണം. ചേട്ടാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ തേങ്ങ പൊതിച്ചു, ഈ പല്ലുണ്ടല്ലേ കടിച്ചു പിടിച്ചേ, അന്നേരം ഇതിന്റെ രഹസ്യം എന്താ ഈ പല്ല് ഇത്ര സ്ട്രോങ് ആണുള്ള കാരണം?
അതെ അതെ. കെ പി നമ്പൂതിരി എന്ന് പറഞ്ഞിട്ട് പേസ്റ്റ് ഉണ്ടാക്കുന്നത്
കെ പി മറ്റേ പൗഡർ പേസ്റ്റ് ഉണ്ടല്ലേ?
പൗഡർ അല്ല, പേസ്റ്റ് ഉണ്ട്. കെ പി ആ പേസ്റ്റ് ഉണ്ട്. ആ പേസ്റ്റ് ഉണ്ട് രഹസ്യം.
ആ അത് അതാണ് രഹസ്യം. അല്ല അവരെ കേട്ടവർ വരൂ ഇനി ഇവിടെ പരസ്യ കമ്പനിയായിട്ട്.
അവര് വന്നു കഴിഞ്ഞാൽ അവര് പരസ്യം എടുക്കാൻ ചെയ്ത് സന്തോഷമായി, നമുക്ക് ചെയ്യാം, കുഴപ്പമില്ല. നാളികേരം കടിച്ച് പൊളിക്കും.
എന്നെ പോലെ ചിന്തിക്കാൻ എല്ലാം നമുക്ക് വിശ്വസിക്കും. പക്ഷെ തേങ്ങ കടിച്ചു മുറി ഈ പൊതിച്ചെടുത്തത് ഏകദേശം ഒരു മിനിറ്റ് എടുത്തില്ല, ഒരു
ഒരു മിനിറ്റ് ഒന്നും എടുക്കാറില്ല, ഒരു മിനിറ്റ് എടുക്കാറില്ല, അര മിനിറ്റ് പോരെ, നാൽപ്പത് സെക്കൻഡിന്റെ ഉള്ളിൽ എടുത്തു തോന്നുന്നത്.
ഒരു മിനിറ്റ് എടുക്കാറില്ല, അര മിനിറ്റ്.
എത്ര സെക്കൻഡ് ആയി അതില്? മുപ്പത്തേഴ് സെക്കൻഡ്.
ഓക്കെ, ഈ സ്ട്രോങ് സാധനമാണ്, അത് ഉണങ്ങിയ തേങ്ങയാണ്, പച്ച തേങ്ങയല്ല.
പച്ചഞ്ച് സുഖമായിട്ട് പൊളിക്കാം.
പച്ച എളുപ്പമാണല്ലേ?
ആ പൊളിക്കാം. നമ്മള് ചെറുപ്പത്തിൽ ഇങ്ങനെ നാളികേരം കടിച്ച് പൊളിച്ചിട്ടുള്ള പരിചയം കൊണ്ട് ഇങ്ങനെ പൊളിക്കുന്നത് മാത്രം. ഞാൻ കുറെ എനിക്ക് നമ്മ എനിക്ക് ആഗ്രഹമുള്ള സിനിമയിൽ അഭിനയിക്കുന്ന സിനിമ എന്നൊരു മോഹം എന്ത് ചെയ്യും.
സിനിമ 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 സിനിമയ്ക്ക് വേണ്ടി എന്ത് ചെയ്യില്ലേ, അതാണ് അതാണ് ഇവിടെ വരെ എത്തിയേക്കുന്നത് അല്ലേ?
അതെ അതെ.
ഇത് എന്നാണ് ഈ ചേട്ടൻ ഇങ്ങനെയുള്ള കഴിവൊക്കെ കൊണ്ട് എന്നാ മനസ്സിലാക്കിയത്?
ഞാൻ ചെറുപ്പത്തിൽ ചെയ്തു തുടങ്ങി. പിന്നെ കൊറോണ വന്നപ്പോ നമ്മള് വീട്ടില്
കൊറോണയാണ് എല്ലാവരുടെയും വഴി വഴി വഴിത്തിരിവ് എന്നൊക്കെ പറയുന്നത്. അതാണ് ചേട്ടന് ഈ ഒരു വഴിത്തിരിവ് തന്നെ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ.